Body shaming അഥവാ മറ്റൊരാളുടെ ശരീരഘടനയെ അപമാനിക്കും വിധമുള്ള അഭിപ്രായ പ്രകടനമോ കളിയാക്കലുകളോ ശിക്ഷ ലഭിച്ചേക്കാവുന്ന ഒരു കുറ്റകൃത്യമാക്കുന്ന ബില്ല് കഴിഞ്ഞ ദിവസം കേരള സർക്കാർ അവതരിപ്പിക്കുകയുണ്ടായി. പരിഷ്കൃത സമൂഹത്തിന് വേണ്ട കാലാനുസൃതമായ മാറ്റമാണിത് എന്നതിനാൽ പൊതുവിൽ അതിനൊരു സ്വീകാര്യത ലഭിക്കുകയും ചെയ്തു. റാഗിങ്ങിന്റെ പരിധിയിൽ വരുന്ന കുറ്റകൃത്യമായിരിക്കും ഇനി ബോഡി ഷെയിമിംഗ് എന്നാണ് ബില്ല് പറയുന്നത്. സർക്കാരിന്റെ പരിഗണനയിലുള്ള ഈ കരട് ബില്ലിൽ ബോഡി ഷെയിമിംഗ് കൂടാതെ പഠിക്കുന്ന കോഴ്സിൽ ഉൾപ്പെടാത്ത എന്തെങ്കിലും പ്രവൃത്തി ചെയ്യാനായി ഒരു വിദ്യാർത്ഥി മറ്റൊരു വിദ്യാർത്ഥിയോട് ആവശ്യപ്പെടുന്നതും പുകയില, മദ്യം, മറ്റു നിരോധിത മയക്കുമരുന്ന് വസ്തുക്കൾ എന്നിവ ഉപയോഗിക്കാൻ ഒരു വിദ്യാർത്ഥിയെ നിർബന്ധിക്കുന്നതും റാഗിങ്ങിന്റെ പരിധിയിൽപ്പെടും. കാലങ്ങളായി മറ്റൊരാളുടെ ശാരീരിക ഘടനയെ കളിയാക്കിക്കൊണ്ടുള്ള തമാശകൾ അംഗീകരിക്കുകയും ആസ്വദിക്കുകയും ചെയ്യുന്ന മലയാളി സമൂഹത്തിന് അർഹമായ ഒരു താക്കീതാണ് ഇത്. ഈ വർഷം തുടക്കത്തിൽ ബോബി ചെമ്മണ്ണൂരിനെതിരെയുള്ള നടി ഹണി റോസിന്റെ ലൈംഗിക അധിക്ഷേപ പരാതി പരിഗണിച്ച ഹൈക്കോടതി ബോഡി ഷെയിമിംഗ് എന്ന ശാരീരിക അവഹേളനം നമ്മുടെ സമൂഹത്തിന് ഉൾക്കൊള്ളാൻ സാധിക്കുന്നതല്ലെന്നും തടിച്ചത്, മെലിഞ്ഞത്, കറുത്തത്, വെളുത്തത് തുടങ്ങിയ പരാമർശങ്ങൾ ഒഴിവാക്കണമെന്നും നിർദ്ദേശിച്ചിരുന്നു. മറ്റുള്ളവരെ കുറിച്ച് ഒരു പ്രസ്താവന നടത്തുമ്പോൾ അത് സ്ത്രീയായാലും പുരുഷനായാലും തീർച്ചയായും ശ്രദ്ധാലുവായിരിക്കണമെന്നും അത്തരം പരാമർശങ്ങൾ ഒഴിവാക്കണമെന്നുമായിരുന്നു അന്ന് കോടതി പറഞ്ഞത്. കോടതിയുടെ ഈ നിർദ്ദേശത്തിന്റെ തുടർച്ചയായാണ് ഇപ്പോൾ രൂപപ്പെടുത്തിയിട്ടുള്ള ബില്ല്. അജന്ത എല്ലോറ മുതൽ ഖജുരാഹോ ചോള വെങ്കലങ്ങൾ വരെയുള്ള നമ്മുടെ പുരാതന ഇന്ത്യൻ ശില്പങ്ങൾ, പെയിന്റിങ്ങുകൾ, ക്ഷേത്ര കൊത്തുപണികൾ എന്നിവ പലപ്പോഴും ആദർശവൽക്കരിക്കപ്പെട്ട മനുഷ്യരൂപങ്ങളെ സൃഷ്ടിച്ചുകൊണ്ട് വരും കാലങ്ങളിൽ ഒരു പെർഫെക്റ്റ് ബോഡി സങ്കല്പം നിർമ്മിക്കുന്നതിന് കാരണമായിട്ടുണ്ട്. എന്നാൽ സാധാരണ മനുഷ്യരുടെ യഥാർത്ഥ പ്രതിനിധാനങ്ങളല്ല ഇവയൊന്നും. മറിച്ച് അന്ന് നിലനിന്നിരുന്ന വരേണ്യമായ സൗന്ദര്യ ബോധത്തെ അടിസ്ഥാനമാക്കിയുള്ള പ്രതീകാത്മക ചിത്രീകരണങ്ങളായിരുന്നു. കാലക്രമേണ ഈ സൗന്ദര്യബോധം പൊതു സാമൂഹിക ബോധത്തിലേക്ക് കടന്നുകൂടുകയായിരുന്നു. പുരുഷാധിപത്യ മൂല്യങ്ങൾ, ജാതി വ്യവസ്ഥ, മാധ്യമങ്ങൾ, മുതലാളിത്തം എന്നിവ എല്ലാ കാലത്തും അതിനെ പിൻപറ്റുകയും ചെയ്തു. ആദർശ ശരീര സങ്കല്പങ്ങളുമായി പൊരുത്തപ്പെടാത്ത ശരീരങ്ങൾ കൂടുതൽ പരിഹസിക്കപ്പെടുകയോ അരികുവൽക്കരിക്കപ്പെടുകയോ ചെയ്തു. പ്രത്യേകിച്ച് സ്ത്രീകളും അരികുവൽക്കരിക്കപ്പെട്ട ജാതിലിംഗ സ്വത്വങ്ങളും അതിൽ കൂടുതൽ ഇരകളായി മാറി. ആധുനിക സമൂഹത്തിൽ പോലും സിനിമ, പരസ്യങ്ങൾ, സോഷ്യൽ മീഡിയ എന്നിവ പിന്തിരിപ്പനായ ഈ പുരാതന ആദർശങ്ങളെ ശക്തിപ്പെടുത്തുകയും പെരുപ്പിച്ചു കാണിക്കുകയും ചെയ്തു. വീടുകൾ മുതൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വരെ ആ വിലയിരുത്തലുകൾ തമാശകൾ എന്ന പേരിൽ അംഗീകരിക്കപ്പെട്ടു. ശാരീരിക അവഹേളനം നേരിട്ട മനുഷ്യർ അതിജീവിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള കടുത്ത സംഘർഷങ്ങളിലേക്ക് അതോടൊപ്പം നീങ്ങുകയും ചെയ്തു. സിനിമ പോലുള്ള പോപ്പുലർ മീഡിയയ്ക്കും നാടകം, മിമിക്രി പോലുള്ള മറ്റു ജനപ്രിയ കലകൾക്കും അതിൽ വലിയ സ്ഥാനമാണുള്ളത്. മറ്റൊരാളുടെ ശരീരസങ്കല്പങ്ങളോട് ഇണങ്ങാത്ത ശരീരങ്ങളെ പരിഹസിച്ചുകൊണ്ടുള്ള തമാശകളാണ് സിനിമയിലെ കോമഡി രംഗങ്ങളായി മാറിയിട്ടുള്ളത്.
മലയാള സിനിമയിൽ തന്നെ വർഷങ്ങളോളം അത് ആഘോഷിക്കപ്പെടുകയും ചെയ്തിട്ടുള്ളതാണ്. പുതിയകാല സിനിമകളിൽ ബോഡി ഷെയിമിംഗ് കോമഡികൾക്ക് തടയിടാനുള്ള മനഃപൂർവ്വമായ ശ്രമങ്ങൾ ഉണ്ടായി വരുന്നുണ്ട്. തമാശ, കക്ഷി അമ്മിണിപ്പിള്ള, ബി മുപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തിനാല് വരെ, വിശേഷം തുടങ്ങി സമീപ വർഷങ്ങളിൽ പുറത്തിറങ്ങിയ മലയാള ചിത്രങ്ങൾ ഉദാഹരണം. എങ്കിലും ഇതെല്ലാം ഏറെ പരിമിതികളുള്ള ചെറിയ ഇടപെടലുകൾ മാത്രമായും വിലയിരുത്തപ്പെടുന്നുണ്ട്. പല ഫിലിം മേക്കേഴ്സും തന്റെ സിനിമയിൽ ഇനി ഒരിക്കലും ബോഡി ഷെയിമിംഗ് കോമഡികൾ ഉണ്ടാകില്ല എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാലും മറ്റൊരു വശത്ത് ഇപ്പോഴും സിനിമകൾ കോമഡി റിയാലിറ്റി ഷോകൾ വഴി ബോഡി ഷെയിമിംഗ് തമാശകൾ പ്രൊമോട്ട് ചെയ്യപ്പെടുന്നുമുണ്ട്. നിയമം മൂലം അതിനൊരു നിയന്ത്രണം ഉണ്ടാകുമെന്ന ആവശ്യവും ശക്തമാണ്. സാധാരണ ഒരു മനുഷ്യൻ കണ്ണാടിയിൽ നോക്കുന്നത് തന്നെ മറ്റുള്ളവർക്ക് കളിയാക്കാൻ പാകത്തിനുള്ള ഒന്നും തന്നെ തന്റെ ശരീരത്തിൽ ഇല്ല എന്ന് ഉറപ്പുവരുത്താനാണ്. മനുഷ്യന്റെ ശാരീരിക അപകർഷത അല്ലെങ്കിൽ ഫിയർ ഓഫ് ജഡ്ജ്മെന്റിനെ കുറിച്ച് ട്രാൻസ്ജെൻഡർ അധ്യാപികയായ ശ്യാമ എസ് പ്രഭ ഒരു ചർച്ചയിൽ പരാമർശിച്ചതിൽ നിന്ന് മനസ്സിലാക്കാം ബോഡി ഷേമിങ്ങിന്റെ തീവ്രത. അമിതവണ്ണം, മെലിവ് എന്നിവ പ്രത്യേകിച്ചും സ്ത്രീകളിൽ ഉണ്ടാകുന്നത് ഹോർമോൺ വ്യതിയാനങ്ങൾ കാരണമാണെന്നുള്ള ചർച്ചകൾ ഉണ്ടായി വരുന്നത് സ്വാഗതാർഹമാണ്. നിറത്തിന്റെ പേരിലുള്ള ബോഡി ഷേമിംഗ് പലപ്പോഴും ഇന്ത്യൻ സാഹചര്യത്തിൽ ജാതി അധിക്ഷേപം കൂടിയാണ് എന്നുള്ളതും ഗൗരവമായി തന്നെ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. തീർച്ചയായും വൈവിധ്യങ്ങളെ അംഗീകരിക്കുകയും വ്യത്യസ്ത ശരീരങ്ങൾക്ക് തുല്യതയും ബഹുമാനവും പരിഗണനയും നിയമം മൂലം ഉറപ്പുവരുത്തുകയും ചെയ്യാനുള്ള ശ്രമം എന്ന നിലയിൽ സർക്കാർ അവതരിപ്പിച്ച ബില്ല് പ്രശംസിക്കപ്പെടേണ്ടതാണ്. ഡിജിറ്റൽ മാധ്യമങ്ങളിലൂടെയുള്ള ശാരീരിക അധിക്ഷേപങ്ങൾ വല്ലാതെ കൂടി വരുന്ന കാലത്ത് അതിന് ഏറെ പ്രാധാന്യവുമുണ്ട്. എന്നാൽ ബോഡി ഷെയ്മിങ്ങുമായി ബന്ധപ്പെട്ട പരാതികൾ സ്വീകരിക്കുന്ന പോലീസ് അടക്കമുള്ള സർക്കാർ സംവിധാനങ്ങൾ എല്ലാ മനുഷ്യരെയും തുല്യരായി പരിഗണിക്കുന്ന ഇടങ്ങളല്ല എന്ന പ്രശ്നം ഇപ്പോഴും തുടരുകയാണ്. അതുകൊണ്ട് തന്നെ ബോഡി ഷെയ്മിങ് അവസാനിക്കണമെങ്കിൽ ലേണിങ്ങിനോടൊപ്പം അൺലേണിങ്ങും റീലേണിങ്ങും ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഒപ്പം തുല്യതയ്ക്കായുള്ള പലവിധ പോരാട്ടങ്ങൾ തുടരേണ്ടതായുമുണ്ട്. നിയമം അതിനെല്ലാമുള്ള ഒരു അവസരം തുറക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.